നമുക്കിന്നേ ഒരു ഇച്ചിരി ഹെവി ആയിട്ടുള്ളൊരു കറി വെച്ചാലോ? കേരമീൻ്റെ തലക്കറിയാണ് കേട്ടോ. ഒരിത്തിരി വലിയൊരു തലയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് സെറ്റായിട്ട് ഞാൻ ഇൻഗ്രീഡിയൻസിനെ ഒന്ന് തരംതിരിക്കുന്നുണ്ട്. ആദ്യത്തെ സെറ്റിൽ ഒരു പത്തിരുപത്തഞ്ച് ചെറിയുള്ളി, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു അഞ്ച് വറ്റൽ മുളക് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു സെറ്റ്. രണ്ടാമത്തെ സെറ്റിൽ നമുക്ക് ഒരു സവാള, ഒരു വലിയ തക്കാളി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ കറിയിലേക്ക് ആവശ്യമുള്ള പുളി ഞാൻ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആദ്യത്തെ സെറ്റിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ആ അരപ്പാണ് ഇത്. പിന്നെ ഞാൻ മീൻ പുളിവെള്ളത്തിൽ ഇട്ട് വെച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസായിട്ടൊക്കെ കട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിലെ എന്താ പറയുക കത്രി കത്തി അത്ര സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരൊറ്റ തലയായിട്ട് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഞാനതിലേക്ക് ഇങ്ങനെ കത്തി കൊണ്ട് ചെറിയ ചെറിയ വരകളുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഉള്ളിലേക്ക് മസാല ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഞാൻ ചട്ടി പാനിൽ അടപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ ആദ്യത്തെ അരപ്പുണ്ടല്ലോ അരച്ച് വെച്ചത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ആദ്യമേ തന്നെ ഇട്ട് കൊടുത്ത് ചെയ്യുന്നുണ്ട്. അതൊന്ന് വഴന്നു വരുന്ന സമയത്ത് ഇവിടെ പാരലായിട്ട് ഒരു ബൗളിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കറി ഒന്ന് തിക്കായി വരുന്നതിനും അതുപോലെ തന്നെ മസാലപ്പൊടി പൊടികൾ കരിഞ്ഞു പോകാതിരിക്കുന്നതിനും വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതേ സമയം തന്നെ ചട്ടിയിലിരിക്കുന്ന നമ്മുടെ അരപ്പ് ഒന്ന് മൊരിഞ്ഞ് വരുന്ന സ്റ്റേജായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ട് ബ്രൗൺ ഷെയ്ഡാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ബ്രൗൺ ഷെയ്ഡായതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ ഒരു അരപ്പ് അതിൽ നിന്ന് എണ്ണ കിനിഞ്ഞ് വരുന്ന സ്റ്റേജ് വരെ വഴറ്റുക. ഓക്കെ, അപ്പോൾ അതായത് നമ്മുടെ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇങ്ങനെ സോട്ട് ചെയ്യുമ്പോൾ അത് റോൾ ചെയ്ത് വരത്തില്ലേ, അതേ രീതിയിൽ നമുക്ക് കിട്ടണം. അത്രയും നേരം സാവകാശം അതൊന്ന് വഴറ്റി കൊടുക്കുക. ആ ഒരു സ്റ്റേജ് എത്തുന്ന സമയത്ത് നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് സോട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് പുളിവെള്ളവും അതുപോലെ തന്നെ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് തിള വരുന്ന സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഗ്രേവി എത്തുന്നതിന് വേണ്ടിയിട്ട് പതിയെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാവേ. വളരെ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഈ സമയം ഇടയ്ക്കൊന്ന് ചട്ടിയൊന്ന് അനക്കി കൊടുക്കണം. അതുപോലെ മീൻ പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ കറി നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഈ ലാസ്റ്റ് സ്റ്റേജിൽ നമുക്ക് ഒരു പിഞ്ച് പഞ്ചസാരയും അതുപോലെ ഒരു ടീസ്പൂൺ വെളുത്തു വെളിച്ചെണ്ണയും കറിവേപ്പിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. അത് അതോടൊപ്പം തന്നെ കറിക്ക് ബാലൻസ് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടി കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല എന്താ കപ്പയില്ലേ, ഉപ്പും മഞ്ഞളും മാത്രമായിട്ട് വേവിച്ച എരിവൊന്നും ഇടാത്ത കപ്പയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടിയൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടോ എന്ന് എൻ്റെ അടുത്ത് പറയണേ. Thank you. Have a nice day.